എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളം ടൗണിലാണ് എറണാകുളം ടൗണിൽ നിന്ന് നമ്മൾ ചെങ്ങന്നൂർക്ക് പോകുകയാണ് ഐലൻഡ് എക്സ്പ്രസിന് പക്ഷേ ഇവിടെ പോകാൻ വേണ്ടി രാവിലെ വന്നപ്പോഴേക്കും ഇവിടെ എന്തൊക്കെയോ പ്രശ്നമുണ്ട് കാരണം ഇവിടെ ഈ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ ടീ ഗാർഡൻ എക്സ്പ്രസ് കൊണ്ട് പിടിച്ചിട്ടേക്കുന്നു രണ്ടിൽ വരേണ്ട മെയിൽ ഒന്നിൽ വന്നേക്കുന്നു അപ്പുറത്തെ മെയിനിലെ മംഗളം ഉണ്ട് പിടിച്ചിട്ടേക്കുന്നു എനിക്ക് തോന്നുന്നു എറണാകുളം സൗത്തിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു അതുകൊണ്ടാണ് ഈ രണ്ട് വണ്ടികളോട് പിടിച്ചിട്ടേക്കുന്നത് അപ്പോൾ നമുക്ക് വരേണ്ട വണ്ടി അപ്പുറത്തേക്ക് ഈ മികർന്നിരുന്നത് കാറ്റിപ്പാട്ട് ഒരാളായി നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഒക്കെ അവിടെയാണ് ഫ്രണ്ട്സിനെയൊക്കെ കാണണം പിന്നെ ഒരു ഉത്സവമൊക്കെ കൂടണം അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് മെയിനിലൊക്കെ ആൾക്കാർ കൊത്തി നിറച്ചാണ് പോകുന്നത് ഐലൻഡിൽ ഇന്ന് പുറകിലുണ്ട് ട്രെയിനൊക്കെ ഭയങ്കര ആണ് ഈ ഇടയായിട്ട് കേട്ടോ കുറേ നേരമായിട്ട് ഈ വണ്ടി ഇവിടെ നിന്ന് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് ലെഫ്റ്റിൽ നടക്കുന്ന നമ്മുടെ നിസാബുദ്ധീൻ വരുന്ന മംഗളയാണ് ഇതിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരുടെ എന്ന് ജയിക്കുക എത്ര നേരം കിടക്കുന്നു നോക്ക് എറണാകുളത്ത് നിന്ന് ടാറ്റ നഗർ ഉണ്ടല്ലോ ജാർഖണ്ഡ് ജാർഖണ്ഡിലേക്ക് പോകുന്ന ഒരു എക്സ്പ്രസ് ആണ് ഇതിൻ്റെ ലോക്കോ ഉണ്ട് അപ്പം അതെ ടി കോട്ടി ഷെട്ടിൻ്റെ ഒരു ഡബ്ല്യു എ പി സെവൻ ആയിരുന്നു അപ്പം ഇത് പോയിട്ട് കാരൊക്കെ അങ്ങോട്ട് എടുത്താൽ അപ്പോൾ അത് തന്നെ എറണാകുളത്ത് അന്വേഷൻ വല്ലായിരുന്നേക്ക് അതാ കൃഷ്ണരാജപുര ഷട്ടിൻ്റെ ഒരു ഡബ്ല്യു എ പി സെവൻ ആയിട്ട് നമ്മൾ ഐലൻഡ് എക്സ്പ്രസ് വന്നിരിക്കുകയാണ് ഈ വണ്ടിക്കാടെ ചെങ്ങന്നൂർ പോകുന്നത് പിന്നെ ചാർട്ട് വന്നപ്പോൾ കറണ്ട് അവൈലബിറ്റി ഉണ്ടായിരുന്നു അപ്പോൾ അതിൽ ഒരു സൈഡിലോട് നമുക്ക് കിട്ടി എസ് വണ്ണിൽ ഏറ്റവും ഫ്രണ്ടിൽ കേട്ടോ ജാർഖണ്ഡിലേക്ക് പോകുന്ന നമ്മുടെ ആലപ്പുഴ ധൻബാർ എക്സ്പ്രസ്സാണ് നേരത്തെ ഈ പോയ എറണാകുളം ടാറ്റാനഗർ എക്സ്പ്രസ്സും ഈ ആലപ്പുഴ ധൻബാർ എക്സ്പ്രസ്സും നേരത്തെ ഒരു വണ്ടിയായിരുന്നു പിന്നെ അത് സെപ്പറേറ്റ് ഇൻഡിപ്പെൻ്റൻ്റ് ആക്കിയതാണ് രണ്ട് വണ്ടി എറണാകുളം ടാറ്റയും ആലപ്പുഴ ധൻബാറും ആൾക്കാരായിരുന്നു എല്ലാരും അങ്ങോട്ട് കയറിയ തിരുവനന്തപുരം ഡിവിഷനിൽ അഭിമാന വണ്ടി വരുന്നത് കൈസ്റ്റേന്റെ വേലാട് എക്സ്പ്രസ് െന്തോ ഭാഗ്യത്തിന് എൽ എസ് പി കിട്ടിയതായിട്ടോ പിന്നെ വേറൊരു വണ്ടിക്ക് എൽ എസ് പിന്നെ എതിരായിട്ടും ആ പരിശ്രമം വേണാടിക്ക ഏത് കാലത്ത് എൽ എസ് പി കിട്ടുമെന്നോ ഭയങ്കര ഫുള്ളാണ് കേട്ടോ വേനാട് നിന്ന് നല്ല നിറക്കണ്ട വേനാടില്ല കാരണം മണ്ടല്ലേ ഈ വണ്ടിക്ക് എൽ എസ് പി ഇത് രക്ഷപ്പെട്ടു ഞാൻ ഈ ട്രാവൽ ചെയ്യുന്ന ദിവസം ഉണ്ടല്ലോ അതിലിൻ്റെ കൊച്ചുവോലി വരെയുള്ളൂ കന്യാകുമാരി ഇല്ല കാരണം കന്യാകുമാരി നാഗർകോവിൽ ഒക്കെ ഡബ്ളിംഗ് പണി നടക്കുന്ന കാരണം ചില വണ്ടികളൊക്കെ നാഗർകോവില് വരെയുള്ളൂ ചില വണ്ടികളൊക്കെ കൊച്ചുവോലി വരെയുള്ളൂ

സ്ലീപ്പറങ്ങനെ കൊള്ളാം കേട്ടോ നല്ല വണ്ടിയാ നമ്മളെ വിളിക്കാൻ വേണ്ടി നമ്മുടെ ഒരാളെ പ്രണവ് വന്നിരിക്കാണ് നല്ല യാത്ര കഴിക്കാൻ തീർന്നു പോയി എടാ പോയിട്ട് തീർത്തണ പൊള്ളു അയ്യോ അതെ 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 നെയ് റോസ്റ്റ് ആണ് കഴിച്ച കേസ് നക്കി വെച്ചെല്ലാം ബൈക്കിൽ ഇരിക്കുമ്പോൾ ഹെൽമെറ്റ് നമ്മൾ ചെങ്ങന്നൂർന്ന് വിട്ടേ ഇനി നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടുണ്ടാവും അവിടെ പോയിട്ട് അവിടെ ലംബത്തിൽ ഉത്സവമാണ് അപ്പോൾ ആ ഉത്സവമൊക്കെ കൂടാൻ വേണ്ടിയാണ് മെയിൻ ആയിട്ട് നാട്ടിലേക്ക് വന്നിരിക്കുന്നത് ആറമ്പളക്കാർക്കും കോഴഞ്ചരിക്കാർക്കും ഒക്കെ ചെങ്ങന്നൂരാണ് ഏറ്റവും ഏറ്റവും എളുപ്പം ചെങ്ങന്നൂർ കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡാണ് കാണുന്നത് ഞങ്ങൾക്ക് ഭയങ്കര ദൂര ചെങ്ങനീരൊക്കെ ഭയങ്കര സിമ്പിൾ ആയിട്ട് എത്താം നിങ്ങൾ നിങ്ങളിവിടെ ആര്യത്തിന്റെ വീട്ടിൽ വന്നിരിക്കാ ആര്യത്തിന്റെ വീട് ഇവിടുത്തെ ഒരു ഭയങ്കര ഒരു സംഭവമാണ് അപ്പൊ ഇതാണ് ഹലോ ഹലോസ് ഇവർക്ക് ശരിക്കും ഒരു ചാനലുണ്ട് ആരിത്യം ചെയ്താണ് ചാനലിന്റെ പേര് നല്ല അടിപൊളി ഫുഡ് വീഡിയോസ് ഏഹ് ഫണ്ണി ഉണ്ട് എല്ലാം ഉണ്ട് ഞാൻ അതിന്റെ ലിങ്ക് ഒക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം അപ്പൊ ഇവിടെ അടുത്ത് ഇവിടെ അമ്പലത്തിൽ ഉത്സവമാണ് ഏത് അമ്പലമാണ് ആ നീർവിളാകം ധർമ്മശാസ്ത്ര ഉത്സവമാണ് അപ്പൊ നമുക്ക് അങ്ങോട്ട് െസ്റ്റ് ഇവിടെ ഇവിടെ ഭയങ്കര വൈബാണ് ഇവിടെ ഞങ്ങള് ഇവിടെ മിക്കവാറും ഫുഡ് ഉണ്ടാക്കി ഇവിടെ മോളായിട്ട് നല്ല അടിപൊളി ഇവൻ സെറ്റ് ചെയ്ത് ഒരു സ്ഥലം കാണിക്കാണിക്ക ഉച്ച കാണിക്കാം അവിടെ നല്ല ഗ്രില്ല് ചെയ്യാനും ഫുഡ് ഉണ്ടാക്കാനൊക്കെ നല്ല സ്ഥലമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ അമ്പലത്തിലെ ഘോഷയാത്രയും ഉത്സവ കാഴ്ചകളും ഇതൊരു ശരിക്കും പറഞ്ഞ നല്ലൊരു ഗ്രാമപ്രദേശമാണ് ഇപ്പം ആ ഗ്രാമപ്രദേശത്തുള്ള ഒരു അമ്പലത്തിന് ഉത്സവാണ് അപ്പോൾ ആ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടുവാ ഇല്ല അത് കൂടെ വരും അത് ഇവിടത്തെ ഒരു സ്പെഷ്യാലിറ്റി ആണ് ആ ഒരു സംഭവം ഇങ്ങനെ ഈ കണ്ടത്തിന്റെ അടുത്ത് കൂടെ വരും കേട്ടോ അപ്പൊ ഒക്കെ എടുത്തിട്ട് ഏതാടാ ഡ്രോൺ ഒക്കെ എടുത്ത് പറപ്പിക്കും എടാ എനിക്കും വിശിട്ട് പറഞ്ഞേ ആ ഡ്രോൺ പറപ്പിക്കാൻ ആയിത്തിൻ എനിക്ക് ഡ്രോൺ പൊറപ്പിക്കാൻ അറിയത്തില്ല ഡ്രോൺ മേടിക്കണം ആ കൊള്ളാം കൊള്ളാം കാറ്റ് വിട്ടാൻ ഡ്രോൺ താത്തി എന്തോ ആരി പറ വീട്ടിൽ കറണ്ട് പോകുമ്പോ ഇതാ പരിപാടി നിന്നല്ലേ ഏഹ് കറണ്ട് പോകുമ്പോ ഡ്രോൺ എടുത്തിട്ട് തലയുടെ മോളിക്ക് അപ്പൊ കാറ്റ് വിട്ടല്ലോ നീ കൊള്ളടാ പോലെ ആ ഇതാ ചൂടാ നല്ല കാറ്റിന് ഡ്രോണിന് എന്റെ ബുദ്ധി വിമാനം തന്നെ ഈ അമ്പലത്തിൽ ഉത്സവമായിട്ട് നടക്കുന്നത് ധർമ്മശാസ്ത്ര ക്ഷേത്രമാണ് അപ്പോൾ ഇവിടെ ഇവിടെയാണ് ഇനി ആ കാവടിയെല്ലാം ഇനി അകത്തോട്ട് വന്ന് കയറും നല്ല സ്രിക്കും നിറച്ച ആൾക്കാരാ പ്രദർശനം വെക്കും അല്ലെ ആ പ്രദർശനം വെക്കും നല്ല ചൂടത്തെ ഒരു ഐസ്ക്രീം ആവാം ഏഹ് ചൂടാളാ ഒടുക്കത്തെ ചൂട് അതെ അതെ ആയി ഉച്ചക്ക് അടിച്ച് പറയോ അല്ലേ അതെ ഞാൻ നേരത്തെ പറഞ്ഞ ആയത്തിന്റെ ഇവിടെ ഒരു സെറ്റപ്പാണെന്ന് പറഞ്ഞില്ലേ ഇത് ഇവരും കൊറേ കല്ലൊക്കെ കൂട്ടി ഇവിടെ ഒരു ഗ്രില് ആണ് നിങ്ങൾ എന്തൊക്കെ ഗ്രില്ല് ചെയ്യാറുണ്ടാ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് അടുപ്പൊക്കെ കൂട്ടിയിട്ടുണ്ട് ഇവരുടെ ചാനൽ ഇതേപോലത്തെ സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ ഇന്നലെ ഏഹ് ഇതിനെന്തോണ്ടാക്കിയടാ എന്നിട്ട് മുഖബത്ത് അടിച്ചാ സൂപ്പർ നമുക്ക് അടുത്ത മാസം ഒന്ന് കുക്ക് ചെയ്യണം കേട്ടോ ഞങ്ങൾ ഇതിനു മുമ്പ് കുക്ക് ചെയ്താൽ വീഡിയോ കുക്ക് നമ്മളെന്തോടാ അടുത്ത മാസം കുക്ക് ചെയ്യുന്ന ഒരു വീഡിയോ കോഴഞ്ചേരി കോഴഞ്ചേരി നമ്മുടെ നാടെത്തിരിക്കാണ് അപ്പൊ ഇതാണ് കോഴഞ്ചേരിക്ക് ഒരു മാറ്റം ഇല്ല കാണാൻ തുടങ്ങിയപ്പോ തന്നെ കോഴഞ്ചേരി ഒരേ പോലെത്തിടാ വീടെത്തി ഇതാണ്ട് നമ്മുടെ വീട് വീട് വരെ വന്നതല്ലേ കാണിച്ച വീടിനകത്ത് കേറിയപ്പോഴേക്കും ഫുള്ള് സീനായിരുന്നു പൊടിയായിരുന്നു പൊടി മാത്രല്ല ചെതിലുണ്ടായിരുന്നെ ഒരുപാട് അതൊക്കെ ക്ലീൻ ചെയ്യാൻ ഇത്ര നേരം അപ്പോൾ ഇവിടെ ഞങ്ങളുടെ ഫ്രണ്ടിലൊരു മരമുണ്ട് ഇത് ഫുള്ള് ചതിലാണ് ലാസ്റ്റ് അത് മൊത്തം ചൊരണ്ടി കളഞ്ഞ് അത് രാത്രി ഇതിൽ മരുന്നൊക്കെ അടിച്ചിട്ട് ഇപ്പോൾ ഫുള്ള് സെറ്റാക്കി ഇവിടെ ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ചു കാരണം നമ്മൾ ഉള്ള ഉള്ള ദിവസം എല്ലാം മെയിൻറ്റൈൻ ചെയ്യണമല്ലോ പിന്നെ ഇവിടെ താരം മൊത്തം തൂത്ത് വൃത്തിയാക്കി എന്താണ് പരിപാടി നമ്മുടെ ചങ്ക് നമ്പർ ത്രീ നമ്മുടെ രാഹുലാണ് രാഹുൽ രാഹുൽ നമ്മുടെ നിലമ്പൂര് വീഡിയോയില് ഒരാണോ അങ്ങനെ നിലമ്പൂര് അതാണ് ഞങ്ങള് പേര് നല്ല ബെസ്റ്റ് ഫ്രണ്ട്സാണ് നമ്മളിപ്പോ എത്ര നമ്മൾ വർഷം ആറി മേളായി നമ്മള് പ്ലസ് വണ് മുതൽ ഞങ്ങള് ഒരുമിച്ച കേട്ടോ പ്ലസ് വണ് മുതൽ ഡിഗ്രി എല്ലാം ഇപ്പൊ ഒരുമിച്ച ഇപ്പഴും ഇത്രയും നാള് ഉണ്ടായിട്ടും ഇപ്പോഴും കൂടെ നിൽക്കുന്ന ഓരത്തെ നാണ്ടിപ്പം മാത്രമേ ഉള്ളൂ ബാക്കിയെല്ലാം കണക്കാണ് പിന്നെ ആദ്യത്തിനും പ്രണവം ബാക്കിയെല്ലാം പറയേണ്ട ആവശ്യമില്ല നമ്മളെ അറിയാമല്ലോ ഫ്രണ്ട്സൊക്കെ എങ്ങനെയാണ് അപ്പോൾ ഇനി ഇങ്ങനെ ഇങ്ങനെ ആറുമ്പോൾ അമ്പതി പോകണം ഇവിടെ ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ഞാനും രാവിലെ സ്ഥിരം എല്ലാ വ്യാഴാഴ്ച ആറന്മുള അമ്പലി പോയായിരുന്നു ആറന്മുള വള്ളംകളിലേക്കില്ല നടക്കുന്ന അമ്പലമാണ് ആറന്മുള അമ്പലം അപ്പോൾ അങ്ങോട്ട് പോകണമായിരിക്കും ഇതാണ് ആറന്മുള എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമമാണ് അപ്പം അമ്പലം നേണ്ട കാണുന്നതാണ് അപ്പോൾ അതിന് മുന്നേ ഇവിടെ ഒരു ഗണപതി ക്ഷേത്രമുണ്ട് ഇതും വളരെ ഫേമസ് ആണോ ഇവിടുത്തെ ഞങ്ങളുടെ പത്തനംതിട്ടക്കാരുടെ സ്വകാര്യ അങ്കാരണം കേട്ടോ ഈ ആറമ്പുള അമ്പലം അപ്പൊ ഇവിടുത്തെ വള്ളംകളി പിന്നെ വള്ളസദ്യ ഒക്കെ ഭയങ്കര പ്രശസ്തമാണ് ആറമ്പള അമ്പലം ഉണ്ടല്ലോ എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ ഇവിടെ ശരിക്കും പറഞ്ഞാൽ വള്ളസദ്യയൊക്കെ നടക്കുന്നത് ആ ഒരു ജൂൺ ജൂലൈ മുതൽ ഒരു ഒക്ടോബർ നവംബർ ആ ഒരു സമയത്താണ് ഓണത്തിന്റെ ടൈമൊക്കെ ഭയങ്കര പ്രാധാന്യം തിരുവോണ സദ്യ തിരുവോണ തോണി എന്നൊക്കെ ഇപ്പം നിങ്ങൾ കേട്ടിട്ടില്ലേ ഇപ്പൊക്കെ ഇവിടാണ് വള്ളംകളി അടക്കുന്നുണ്ടല്ലോ നമ്മുടെ ഓണം കഴിഞ്ഞിട്ടുള്ള ഉത്രട്ടാതി നാളിലാണ് വള്ളംകളി നടക്കുന്നത് അപ്പം അടുത്തവണ വള്ളംകളി അരിക്കുമ്പോൾ ഒരു വീഡിയോയും കൂടെ ബൈക്ക് അത ഇങ്ങോട്ട് പോകാൻ ഇങ്ങോട്ട് പോകാം നമ്മുടെ കനാലൊക്കെ കാണിക്കാം നമുക്ക് നമ്മൾ രാവിലെ ബൈക്ക് കൊണ്ടിറങ്ങിയത് കേട്ടോ ഏഹ് നമ്മുടെ നാടൊക്കെ ഇന്ന് കാണിക്കാൻ വേണ്ടി ഇവിടെ ഒക്കെ നമ്മള് സൈക്കിള് പൊട്ടി എത്ര അടഞ്ഞിട്ടുള്ള അല്ല രാവിലെ അതെ നമ്മുടെ കനാലുണ്ട് കനാലുണ്ടോ അങ്ങനെ അടുത്ത് ഒരു കനാലുണ്ട് നല്ല വലിപ്പമുള്ള അടിപൊളി കനാലാണ് രാവിലെ ഓഫ് റോഡ് നമ്മുടെ ഏഹ് ഓഫ് റോഡ് ഓഫ് റോഡ് വെള്ളം ഒന്ന് തെറ്റിയതായിട്ട് കനല്ലാതെ അത്രേ ഉള്ളൂ ഇത് ഒരു അക്യുഡക്റ്റ് ആണ് ആ നേരത്തെ ആ കനാലിലെ വെള്ളം കണ്ടല്ലോ അത് അത് കണ്ടിതിന് അടി കൂടെ പോകണ്ടോ ഇത് അക്യുഡക്റ്റ് ആണ് രണ്ട് ഇത് ശരിക്കും പറഞ്ഞ ഇവിടത്തെ ഒരു സാമൂഹിക വിരുദ്ധ ഒരു അടിഞ്ഞാട്ട കേന്ദ്രം ഒക്കെയാണ് പക്ഷെ ഇപ്പൊ അങ്ങനെ സാമൂഹിക വിരുദ്ധ അല്ലടാ ആണ്ടാ രണ്ട് സൈഡും നല്ല അടിപൊളി സീനറിയാണ്ടോ നല്ല പക്ക നാടൻ ഗ്രാമ കാഴ്ചകൾ കണ്ടോ ഗ്രാമക്കായി ചേർക്കണ്ട ഇവിടെ വന്ന കണ്ടോ നല്ല ആകുണ്ട് കേട്ടോ പിന്നൊക്കെ വീട് പോയാൽ പിന്നെ തീർന്നു അതൊക്കെ ഫുൾ പക്ക ഉള്ളിലാണ് ഇതുകൊണ്ട് ഇവിടെ ഒരു പാറമടയൊക്കെ കണ്ടു ഇവിടെ ഞാൻ പണ്ട് വന്ന് വീഡിയോ എടുത്തിട്ടുണ്ട് പാറമടയിൽ പാറമട നേരത്തെ കണ്ട ആ കനാലില്ലേ അപ്പൊ ആ കനാൽ കണ്ട് ഇവിടെ ഉണ്ട് അപ്പോ ഇവിടെ ഒരു അക്കുടൊക്കെ ഉണ്ട് കേട്ടോ ഇത് അച്ചാൻ പക്ഷെ ഈ അക്കുടത്തിന്റെ താഴെ പമ്പാനദി ആയിട്ടോ അടുത്ത് പഴയ വെള്ളം പൊളത്തിലൊക്കെ ഇവിടെ ഫുള്ള് വെള്ളമായിരുന്നു ഈ പാലം അങ്ങ് ഈ പാലത്തിന്റെ ഈ മുകളിൽ അങ്ങ് വരെ ആ ഒരു ൈകമ്പി ഉണ്ടല്ലോ അത്രയും ആഹ് ഉയരത്തിന് വരെ വെള്ളം ഉണ്ടായിരുന്നു ഇവിടെ പമ്പാനദി ഉണ്ട് എടാ ഒട്ടും വെള്ളം ഇല്ലല്ലോ ഇടാ ഒട്ടും വെള്ളം ഇല്ല വെള്ളമൊക്കെ വെള്ളം എന്തായിരിക്കും ഇവിടെ ഭയങ്കരം തന്നെ ഇതാണ് നിങ്ങളുടെ പമ്പാനദി മറ്റു വരണ്ട് കിടക്കുന്ന പമ്പാനദിയാണ് കേസ് നിങ്ങൾ ഈ ചെറുപലപ്പഴേ കൺവെൻഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ആ ഭാഗമായിട്ടാണ് ഇവിടെ കാണിക്കുന്നത് എൻ ചേരിയുടെ ഹൃദയത്തിൽ തന്നെ ഞാൻ പഠിച്ച സ്കൂള് കാണിച്ചു തരാം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂൾ അപ്പോൾ ഞാൻ ഇവിടെ ഇവിടെ എട്ട് തൊട്ട് പത്ത് വരെ ഇവിടെ ഈ ചെറിയ സ്കൂളാണ് പഠിച്ചത് പിന്നെ പ്ലസ് വൺ പ്ലസ് ടു ഞാനിൻ്റെ ആളുകൾ ഒരുമിച്ച് അപ്പുറത്തെ സ്കൂളിൽ എച്ച് എസ് എസിൽ പഠിച്ചു ഞാനും സുത്തേട്ട് നോക്കി ഇവിടെ പഠിച്ചേട്ട സൂത്തേട്ട് അഞ്ചാം ക്ലാസ് ഒട്ടിവിടെ പഠിച്ചേണ്ട പഴയ സ്കൂള് സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂൾ ഹയർ സെക്കൻഡറി കെട്ടിടുന്നുണ്ട് അപ്പുറത്ത് എൻ്റെ തൊട്ടപ്പുറത്ത് ഓ വൈ ഇവിടെ നൊസ്റ്റാൽജി വരുന്നത് നൊസ്റ്റാൽജിയാ ഏഹ് അയ്യോ ക്ലാസ് ക്ലാസ് ആയിരുന്നു നമ്മ അപ്പുറത്തെ ഇവിടത്തെ നമ്മൾ ഇനി തിരുവല്ലേ പോവാണേ തിരുവല്ലയില് മാതെ ഭാഗത്തൊന്നും ഈ കോഴഞ്ചില്ല ശരിക്കും പറഞ്ഞ നല്ല റെസ്റ്റോറൻറ്റ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ല ആകെ ഉള്ള ഒരു സെന്റ് ജോർജ് ആണ് അതാണ് ബാക്കി എല്ലാം പിന്നെ ചെങ്ങന്നൂർ തിരുവല്ല ആ ഒരു റൂട്ടിലാണ് അപ്പൊ തിരുവല്ലയിൽ ഒരു മന്തിക്കടയുണ്ട് നല്ല റസീദണ് ഒരു ഫേമസ് ആണ് അപ്പൊ അവിടെ പോകാന്ന് വെച്ച അപ്പം ആരത്തിലും പ്രണവൊക്കെ അങ്ങോട്ടേക്ക് വരും അപ്പൊ ഞാനും രാവിലും പോവാസികള മറ്റില്ലല്ലോ ഏത് കാലത്ത് വരും നിങ്ങൾ അവിടെ പോയതാണ് പ്രൊജക്ട് വെക്കാനോ നമ്മുടെ മന്തി വന്നു അൽഫാം മന്തി അപ്പൊ ഗൈസ് അറ്റാക്ക് ചെയ്ത് ഗൈസ് ഞാൻ മൊത്തം തീർത്തു രാവിലെ മൊത്തം തീർത്തു പ്രണവ് പ്രണവ് അടിച്ച് വെച്ചെ പ്രണവ് എല്ലാം കഴിക്കത്തില്ലേ അതും കൂടെ കഴിക്കത്തില്ലായിരുന്നു ഇവ മാത്ര കഴിച്ചില്ല ഇവിടെ ഒരു അമ്പലത്തിൻ്റെ അവിടെ വന്നിരിക്കുകയാണ് ഇത് പൊക്കപൊക്കം ഇത് ശ്രീ വല്ലഭ ക്ഷേത്രമാണ് കേട്ടോ ഈ വല്ലഭ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും കഥകളി നടക്കുന്നുണ്ട് അപ്പൊ ഈ എല്ലാ ദിവസവും കഥകളി നടക്കുന്ന ഒരു ഏഴ് അമ്പലമാണ് ഈ വല്ലഭ ക്ഷേത്രം അപ്പോ ഇവിടെ നമ്മൾ അമ്പലത്തിൽ വന്നതൊന്നുമല്ല ഇവിടെ അടുത്ത ഒരു സംഭാരക്കടയുണ്ട് സംഭാരം നിൽക്കുന്ന ഒരു ചേട്ടനുണ്ട് പുള്ളി സിനിമയിലൊക്കെ അഭിനയിക്കുന്ന കേട്ടോ െ അപ്പൊ ഇതാണ് നമ്മുടെ ബാസി ചേട്ടൻ നിങ്ങൾ ബാസ്ചേട്ടൻ്റെ കുറെ സിനിമയിലൊക്കെ ചെറിയ ചെറിയ റോൾ കണ്ടിട്ടുണ്ടാവും ആട് ജീവിന്റെ സിനിമയിലുണ്ടായിരുന്നു പിന്നെ തന്മാത്ര സിനിമയിൽ ഉണ്ടായിരുന്നു അപ്പൊ ബാസ് ചേട്ടന്റെ സംഭാരം കുടിക്കാണ് വന്നിരിക്കുന്നത് ബാസ്റ്റേട്ടിന്റെ വീടുകൂടെ തൊട്ടടുത്താണ് അപ്പൊ നമുക്ക് ബാസ്ചേട്ടൻ്റെ സംഭാരം കുടിച്ചു നോക്കാം ആ മോരുണ്ടല്ലോ മോര് ഭരണിക്കാത്തിരിക്കുകയാണ് ഭരണീന്ന് ആ മോരെടുത്തിട്ട് ഇട്ടിട്ട് അതിനകത്ത് ഉപ്പൊക്കെ ചേർക്കുവാണ് അപ്പോ ഈ സംഭാരത്തിന്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള ആ ഒരു കൂട്ട് ചേർക്കുകയാണ് അതായത് മുളക് പൊടി ഉണ്ടല്ലോ മുളക് പൊടി വെള്ളത്തിൽ ചേർത്ത് പേസ്റ്റാക്കി ഇങ്ങനെ ഒരു ടെപ്പാക്കി വെച്ചേക്കാണ് എന്നിട്ട് ഗ്ലാസ് എടുത്തിട്ട് ചോട വെച്ച് തരും അതാണ് സമ്മാനം കിട്ടി നല്ല എരിവൊക്കെ ഉണ്ട് ഓ സെറ്റ് സാധനം കേട്ടോ അടിപൊളി ആണെങ്കിൽ വെച്ചിരിക്കുന്നുണ്ട് ചുണ്ണാമ്പ് മുറുക്കാനൊക്കെ കിട്ടും വെള്ളം മാത്രോ അടിപൊളി ആയിട്ടല്ലേ ടിക്കറ്റ് ഒക്കെ ഫുൾ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട് തിരുവല്ല വന്നപ്പോഴേ ഞാൻ ഓർത്തില്ല ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതാണ് തിരുവല്ല വരുമ്പോ ഈ വല്ല ക്ഷേത്രത്തിന്റെ ബാക്ക് സൈഡിലായിട്ടാണ് ബാക്സൈഡിന്റെ കാണാ കണ്ട ഇവിടെ ആണ് അപ്പൊ വരുന്നവരൊക്കെ എന്തായാലും ഇവിടെ വരണം ഒരു മോരും മോരുമെള്ള നാരങ്ങൾ ഓടിക്കണം അടിപൊളിയ അതെ ഞങ്ങളിപ്പോഴാദ്യാ പോകുന്നത് കാഴ്ച തന്മാത്രയില്ലേ തന്മാത്രയിലൊക്കെ ഉണ്ട് അതെ നാട് സീന പറഞ്ഞത് അതെ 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 അങ്ങനെ പരിപാടി ഇല്ലെങ്കിൽ നമ്മളാണ് തിരിച്ച് ബാക്ക് ടു നമ്മൾ എറണാകുളം പോവാണ് ചെങ്ങന്നൂർ വന്നിരിക്കുകയാണ് ഇവിടെ നമ്മൾ പോകാൻ പോകുന്ന വണ്ടിയാണെന്ന് പറയാം വേളാങ്കണ്ണി എറണാകുളം എക്സ്പ്രസ്സിനാണേ നമ്മളെ ഡീസൽ വണ്ടി വെച്ച് ഓടുന്ന അല്ലെ കേരളത്തിലെ വളരെ ചുരുക്കം വണ്ടിയുള്ള ഒരെണ്ണമാണിത് അപ്പോൾ നമുക്ക് ഈ വണ്ടിയിൽ കയറി എറണാകുളം പോവാം വേളാങ്കണ്ണി ലൈറ്റ് ആണ് ഇത് വിജയവാറു പോയി ശബരി വരുന്നു ശബരി ശബരിയുടെ ബാക്കിൽ ഒരു മെമുണ്ട് അതും കൂടെ കഴിഞ്ഞിട്ടേ മിക്കവാറും വേളാങ്കണ്ണി വരുന്നുള്ളൂ ഫ്രഷ് ഒരു പീസവാനായിട്ട് നമ്മുടെ ഐലൻഡ് എക്സ്പ്രസ് ചെങ്ങന്നൂരിലേക്ക് വരുന്നിരിക്കട്ടെ ഈ ഐലൻഡിൽ നിന്ന് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ ലൈറ്റ് ഓൺ ഐലൻഡ് വേണ്ട പോയിട്ട് ഐലൻഡ് അനൗൺസ്മെന്റ് ഒക്കെ വരുന്നു വേളാങ്കണ്ണി ആയിരിക്കും ഉദ്ദേശിച്ചത് എറണാകുളത്തിന് ഡീസലിലൊക്കെ വെച്ച് പോകുന്ന ഏക വണ്ടിയാണവിടെ ഇപ്പൊ ഇപ്പൊ ഞാൻ സ്ലീപ്പറിലെ ടിക്കറ്റ് എടുത്തായിരുന്നു അപ്പൊ നോക്കിവിടെ പോയിരിക്കാം അങ്ങനെ കുച്ചി കുച്ചു കുച്ചു പറഞ്ഞ ശബ്ദം കേട്ടിന് എറണാകുളം വരെ പോവേ കൊല്ലാങ്കണ്ണി എറണാകുളം എക്സ്പ്രസ് കൊല്ലാകുമ്പോഴേക്കും ഓൾമോസ്റ്റ് എല്ലാം കാര്യം ആവും അപ്പോൾ ഇത് കൊല്ലത്തുനിന്ന് പിന്നെ എറണാകുളം വരെ ഇടിച്ചാണ് ഇടിച്ചാണെങ്കിൽ പോകുന്നത് വണ്ടി അപ്പോൾ നമ്മൾ സ്ലീപ്പറിൻ്റെ ടീറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ നമ്മളിപ്പം ഇതിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ എസ് എം ഇരിക്കുന്നത് മൊത്തം ഏഴ് സ്ലീപ്പറുണ്ട് ആ മൊത്തം പതിനാല് കുറ്റയുള്ളൂ ഈ വണ്ടിക്ക് വെണ്ടിയിൽ ഞങ്ങൾ ഞാൻ കോഴിക്കുണ്ട് കൊല്ലത്തുനിന്ന് വേദാങ്കണയിൽ പോയിട്ടുണ്ട് അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം പോയ വീഡിയോയുടെ ലിങ്ക് അപ്പോൾ അത് എൻ്റെ അവരൊന്ന് കാണാം യവാഡയുടെ ഒരു ഡബിൾ ഇ പി ഫോർ നമ്മുടെ യേശൻപൂർ കൊച്ചുവേലി കഴിയുന്നതാണ് പോകുന്നത് നമ്മുടെ ഡീസൽ അടിപൊളി കേരളത്തിലെ ഈ ആൽക്കോ ലോക്കോ പട്ടി വെച്ച് കാണുന്ന ഒറ്റ വണ്ടി ഇത് മാത്രമേ ഉള്ളു കേട്ടോ പിന്നെ മറ്റേ ചെമ്മല റൂട്ടിൽ ഇടയ്ക്ക് വല്ല ഉണ്ടെങ്കിലേ ഉള്ളൂ ആൽക്കോ അല്ലെങ്കിൽ മറ്റേ ഡബിൾ ഡി പി ഫോറിൻ്റെ ഒക്കെ കാണത്തുള്ളൂ മറ്റേ മധുര ഗുരുവായൂര് കൊല്ലം മേലൊക്കെ ഉണ്ടല്ലോ അല്ലാണ്ട് മെയിൻ ആയിട്ട് ഓടുന്ന ഈ വണ്ടി മാത്രമേ ഉള്ളൂ ഇപ്പോൾ കോട്ടയത് പണ്ട് ഒരു ഗുഹയില്ലായിരുന്നു അതാണ് നമ്മൾ കാണുന്നത് വേണ്ട അവർ പൊളിച്ചിട്ടുണ്ട് അവിടെ വെച്ചിട്ടുണ്ട് പണ്ട് ഈ ഗുഹ കൂടെ ഒക്കെയായിരുന്നു വണ്ടി വയ്ക്കൊണ്ടിരുന്നത് പിന്നെ ഈ രട്ടപ്പാലം വന്നതി പിന്നെ ലീഗ് ഇപ്പുറത്തായിട്ട് കണ്ട് ലൈൻ വേണത് അവർ വണ്ടി ഗുഹയിലൊക്കെ വേറുമ്പോൾ നല്ല രസമായിരുന്നു ഇങ്ങനെ ആൾക്കാർ കൂവും ഏ നല്ല രസമായിരുന്നു അപ്പം രണ്ട് ഗുഹയുണ്ടായിരുന്നു കേട്ടിവിടെ ഇത് രണ്ടാമത്തെ ടൗണല്ലാണ്ടോ ഒരു കിട്ടിലും ഫ്രഷ് ഡബിൾ എ പീസൊക്കെ ഉണ്ട് ഇത് മറ്റേ കോട്ടയ എറണാകുളം നല്ല കിട്ടിലും ബില്ലാണ്ട കേരളത്തിലൂടെ മെയിൻവേയിലൂടെ രണ്ട് വണ്ടിയുണ്ട് ഡീസല് ഒരെണ്ണം ഇതും ഒരെണ്ണം പൂർണ്ണ എക്സ്പ്രസ്സും ഇപ്പം ഈ ആൽഫോ ലോക്കോമോട്ടീവ് ഈ ഒരു വണ്ടിക്ക് മാത്രമേ ഉള്ളൂ അപ്പോൾ ഇതിൽ യാത്രയാണെങ്കിൽ എത്രയും പെട്ടെന്ന് യാത്ര ചെയ്യുക കാരണം ഇത് മറ്റേ ചെങ്കോട്ട റൂട്ടൊക്കെ എക്ട്രിഫിക്കേഷൻ ആയതുകൊണ്ട് എപ്പോൾ ഇലക്ട്രിക് ലോക്കോ കൊടുക്കുന്നൊന്നും അറിയത്തില്ല അപ്പോൾ എത്രയും വേഗം യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ചെയ്യാം നിങ്ങൾക്കൊരു കാര്യം അറിയാം അതായത് നമ്മൾ ഈ വിടിക്കുന്ന ഈ മിഡിൽ ബർത്ത് ഉണ്ടല്ലോ ഈ മിഡിൽ ബെർത്ത് ശരിക്കും ഇടാൻ പാടുള്ളത് രാത്രി പത്ത് മണി മുതൽ രാവിലെ ആറ് മണി വരെയാണ് കാരണം ബാക്കിയുള്ള സമയങ്ങളിലൂടെ താഴെ ഇരിക്കുന്ന ആൾക്കാർക്ക് ഡിസ്കംഫേർട്ട് ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ഇതിൽ ഒരു റൂളാണ് രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെയൊരു മിഡിൽ ബർത്തിട്ട് കിടക്കാൻ പാടുള്ളൂ അപ്പോൾ അതിട്ട് കിട അതിട്ട് കിടന്ന് ഇവിടെ താഴെയുള്ളവർക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റുമോ അല്ലേ അപ്പം അത് കഴിവത് നിങ്ങൾ ട്രെയിനിൽ കയറുന്നവരൊക്കെ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കാം നമുക്ക് ചെങ്ങന്നൂർന്ന് എറണാകുളം ജംഗ്ഷൻ വരെ എറണാകുളം ഉള്ള വണ്ടി നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ ഒറ്റ പോലെ ടിക്കറ്റ് കിടും കാരണം ഇത് തിരിച്ചു വരുന്ന വണ്ടിയായുണ്ട് എന്താ പറയുക ഫുള്ള് വേക്കൻ്റെ ഇപ്പോൾ തന്നെ കണ്ടില്ലേ കോട്ടയത്തന്നെ വണ്ടിക്കാലി കോച്ചിൽ ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ നിങ്ങൾ വിചാരിക്കും പിന്നെ എറണാകുളം പോകാനാണെങ്കിൽ അതിന് മുമ്പ് കുറേ വണ്ടിയില്ലേ സബരി ഉണ്ട് ഉണ്ട് ഈ വണ്ടിക്ക് തന്നെ പോകണം എന്താ നിർബന്ധം നിങ്ങൾ വിചാരിക്കും പക്ഷേ എനിക്ക് ഡീസൽ ലോക്കോടെ പുറകിൽ പോണമെന്നുള്ളൊരു ഒറ്റ ഒരു ഇത് വെച്ചിട്ടാണ് ഈ വണ്ടി എടുത്തോട്ടോ അല്ലെങ്കിൽ വണ്ടി എടുക്കത്തൊന്നുമില്ല മുമ്പ് വേറെ വണ്ടിയൊക്കെ ഉണ്ടല്ലോ അതിന് ഒരു പോയായിരുന്നു ഇതിനെ മറ്റേ ബാങ്കർ ഉണ്ടല്ലോ അതായത് താഴെ തെങ്കോട്ടേന്ന് മുകളിൽ ഇവിടം വരെ പുനലൂര് വരെ ബാങ്കർ ഉണ്ട് അപ്പോൾ അത് കൊല്ലത്ത് വെച്ച് ഊരുന്നതാണ് പക്ഷേ അത് ഊരിട്ടില്ല അപ്പോൾ കുറച്ച് ആഴ്ചയായിട്ട് അവർ ഊരാറില്ല ബാങ്കർ നേരെ അതുപോലെ തന്നെ നേരെ എറണാകുളത്തോട് വിടുകയാണ് ഇരിക്കുന്നത് ഊരുന്ന സമയം ലാഭിക്കാൻ വേണ്ടിയായിരിക്കും അങ്ങനെ ചെയ്യുന്നത് അപ്പോൾ അവർ ബാങ്കർ കുറയിലുണ്ട് അത് ആ ലോക്ക ഓപ്പാക്കിയിട്ടേക്കുക എൽ എസ് പി ആവാൻ പോവുകയാണ് അപ്പൊ അതിൻ്റെ റേക്ക് ഇങ്ങനെ പല സ്ഥലത്ത് കൊണ്ടിട്ടിരിക്കുകയാണ് ഒരു റേക്ക് ഇവിടെ വൈക്കത്ത് കൊണ്ടിട്ടിരിക്കുകയാണെന്ന് വൈക്കത്ത് എ സി എക്കണോമി എല്ലാം ഉണ്ട് എ സി ടു ടയർ ഉണ്ട് ത്രീ ടയർ ഉണ്ട് മിക്കവാറും മറ്റേ ബാംഗ്ലൂർ എക്സ്പ്രസ് ആവാനുള്ള ചാൻസ് അറിയത്തില്ല ഏതാണെന്ന് എറണാകുളത്ത് ഇപ്പം പിന്നെ ചറവറ ഡീസൽ ആട്ടോ ഇത് വേണ്ട ഒരു വൺ ഫോർ സീറോ ത്രീ സീറോ ഒരു ഡബിൾ ഡി എം ത്രീ എ ഇത് വിചാരിച്ച ഷണ്ടിങ് ചെയ്യുന്നതായിരിക്കും ഇവിടെ തറബ എൽ എസ് പി ആ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്ഡൊരു എൽ എസ് പിടെ എറണാകുളത്ത് കിടക്കുന്നു ഇത്തരം ട്രെയിനൊക്കെ അങ്ങനെ ഫൈനൽ എല്ലാ എൽ എസ് പി ആവാണ് ഇപ്പൊ നമ്മൾ വരുന്ന വഴിക്ക് രണ്ട് മൂന്ന് എൽ എസ് പി ബ്രേക്ക് കണ്ടു ഇത് ഫുൾ എക്കണോമി കോച്ചൊക്കെയാണ് കേട്ടോ കൂടുതൽ എക്കണോമിത്രീ ടയർ ടു ടയർ അഡലിക്കിട്ടെ നമ്മുടെ ട്രെയിനൊക്കെ എല്ലാം അടിപൊളിയാട്ടെ അല്ലെ ഈ എൽ എസ് പി റേക്ക് ശരിക്കും ഏത് വണ്ടിയുടെ അനുതി തന്നെ എഴുതിയിട്ടേ ഇതിന്റെ താഴെ ഇട്ടുണ്ട് ബോക് ടു എസ് ആർ കോച്ച് ഇയർമാർക്ട് ഫോർ ട്രെയിൻ നമ്പർ വൺ സിക്സ് സെവൻ ത്രീ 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 ഫോർ ഈ വൺ സിക്സ് സെവൻ ത്രീ ത്രീ ഓക്ക രാമേശ്വരം എക്സ്പ്രസിൻ്റെ നമ്പറാണ് ഇനി അതിന് വന്നതാണോ അതോ നമ്മുടെ ഓക്ക ഇ ആർ എസിന് വന്നതാണോ എന്ന് അറിയത്തില്ല ആ ഏതെങ്കിലും ആവട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്രഷ് സാധനം കേട്ടോ ഈ വർഷം വനിത എക്കണമിയുടെ കോച്ചാണ് ഈ കാണുന്നത് അടിപൊളി ഇത് വെറുതെ കേട്ടോ ഇത് ഏതൊക്കെ വണ്ടിക്ക് കൊടുക്കുന്ന കോച്ചേക്കാണ് ഇരിക്കും ഇതുകൊണ്ട് മുകളിലൊരു ഹെലികോപ്റ്റർ പോകുന്നുണ്ടോ ഈ അപ്പുറത്തെ കോച്ചിൽ മറ്റേ ആ ഒരു ഓക്കെ രാമേശ്വരത്തെ നമ്പർ ആയിരുന്നു പക്ഷേ ഈ കോച്ചിലാണ്ട് ടു സിക്സ് സെവൻ ത്രീ ടു സിക്സ് സെവൻ ത്രീ വേറെ വണ്ടിയാണ് ഒരു മണ്ണാർകുടി എക്സ്പ്രസ് എന്ന് പറഞ്ഞാൽ ആ വണ്ടിയുടെ നമ്പറാണ് ആണ് കൊറേ നേരം മുകളിൽ ഹെലികോപ്റ്റർ വർക്ക് തന്നെ ഓടിച്ച് പഠിക്കുമായിരിക്കും എല്ലാം മിക്കവാറും അങ്ങനെ നമ്മള് ഫ്ലാറ്റിൽ ഒന്നും പറയണ ഭയങ്കര ചൂടെന്ന് വെച്ചാ ചൂട് ഒരു രക്ഷയില്ല കേട്ടോ അമ്മാതിരി ചൂടാണ് ഈ ഒരു വീഡിയോ ചെറിയ വീഡിയോ ആണ് നമ്മുടെ നാട് സംഭവങ്ങളൊക്കെ കാണിച്ച ചെറിയ വീഡിയോ ആണ് അപ്പൊ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ പറയും പറയാം അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ടാണ് അപ്പോഴേക്കും ബോബൈ